തുവ്വൂര് ഗവൺമെന്റ് GSSന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് 50 പരിപാടികൾ ആണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. അത് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 31-ാം തീയതി വൈകുന്നേരം നടക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തോടുകൂടി ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമാകും. സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട MLA AP Anilkumar, Malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന ടീച്ചർ, മറ്റ് ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ മഹൽ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ GC മാഷാണ് അത് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. 1974-ല് തുവ്വൂര് അൽമദ്രസത്തുൽ ഇസ്ലാഹിയയിൽ ആരംഭിച്ച തുവ്വൂർ ഗവൺമെന്റ് ഹൈസ്കൂള് പിന്നീട് ഹയർ സെക്കൻഡറിയായി ഉയർത്തപ്പെടുകയാണ് ഉണ്ടായത്. ഇല്ലായ്മയും പരാധീനതകളിൽ നിന്നും ഘട്ടം ഘട്ടമായി ഉയർന്നു വന്ന ഈ വിദ്യാലയം ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി 100% SSLCക്ക് 100% വിജയം, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിക്ക് സംസ്ഥാന ശരാശരിയോട് അനുബന്ധിച്ചുള്ള വിജയം ഒക്കെ കൈവരിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും നല്ല ഒരു രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സുവർണ ജൂബിലി വർഷത്തിൽ സുവർണ ജൂബിലിയുടെ സ്മാരകമായി ഈ വിദ്യാലയത്തിൽ ഒരു ഡിജിറ്റൽ ലൈബ്രറി ഈ സുവർണ ജൂബിലിയുടെ സ്മാരകമായി ഉണ്ടാക്കണമെന്നാണ് ഇതിന്റെ PTAയുടെയും അതുപോലെ തന്നെ മറ്റു പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ തീരുമാനം. അതിന്റെ പ്രഖ്യാപനം സുവർണ ജൂബിലി ആഘോഷത്തിന്റെ അന്ന് സമാപന വേദിയിൽ വെച്ച് ഉണ്ടാവും. ഒരു റിസർച്ച് സെന്റർ എന്ന രീതിയിൽ ആണ് ഞങ്ങൾ അതിനെ വിഭാവനം ചെയ്യുന്നത്.
1974-ൽ ആരംഭിച്ച ഈ വിദ്യാലയം 50 വർഷം പിന്നിട്ടിരിക്കുകയാണ്. പിന്നെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ പരിപാടികളൊക്കെ ആരംഭിച്ചത് 2023 ഓഗസ്റ്റിലാണ്. ഒരു വർഷം നീണ്ടു നിന്ന വിവിധ പരിപാടികളാണ് ഉണ്ടായിരുന്നത്. ഈ വർഷം 2024 ഓഗസ്റ്റിൽ അതിന്റെ സമാപനം നടക്കുകയാണ്. 50 വ്യത്യസ്ത പ്രോഗ്രാമുകളിലൂടെയാണ് 50 വർഷത്തെ സ്കൂളിന്റെ ചരിത്രം ഞങ്ങൾ ആഘോഷിച്ചത്. PTA president സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ സ്കൂളിനെ ഒരു സ്മാരകം എന്ന രീതിയിൽ, 50 വർഷത്തെ പാരമ്പര്യത്തിന്റെ സ്മാരകം എന്ന രീതിയിൽ സ്കൂളിനെ ഒരു റിസർച്ച് സെന്റർ രൂപത്തിൽ ഒരു ഡിജിറ്റൽ ലൈബ്രറി രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പല ബാച്ചുകളും അതിനാവശ്യമായ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ധനസമാഹരണത്തിന്റെ ആദ്യ ഗഡു ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി വി പി ജസീറ സമാപന സമ്മേളന വേദിയിൽ വെച്ച് സ്വീകരിക്കുന്നുണ്ട്. ഇതിനു പുറമെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിനെ ഒരു സ്മരണിക കൂടി പുറത്തിറക്കണം എന്ന് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്കൂളിന്റെ 50 വർഷത്തെ ചരിത്രവും ഇന്ന് കാണുന്ന രീതിയിലേക്ക് സ്കൂളിന്റെ ഉയർച്ചയും ഒക്കെ കാണിക്കുന്ന രീതിയിൽ സമഗ്രമായ ഒരു സ്മരണിക പുറത്തിറക്കാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ 31-നകം, ഈ വർഷം ഡിസംബർ 31-നകം തന്നെ അത് പ്രസിദ്ധീകരിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രതിഭകൾ പഠിക്കുകയും വിവിധ മേഖലകളിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നതിന് കാരണമാവുകയും ചെയ്തിട്ടുള്ള ഒരു മഹത്തായ വിദ്യാലയമാണ് thuvvur government higher secondary school. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കലാനിശയും അതിനെ തുടർന്നുണ്ടായ ലാഭവിഹിതവും ഒക്കെ ചേർത്തുകൊണ്ട് സ്കൂളിൽ ഒരു ക്യാൻറ്റീൻ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം സ്കൂളിൽ ഒരു ക്യാൻറ്റീൻ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് ആവശ്യമായ അവശ്യ വസ്തുക്കളൊക്കെ മിതമായ നിരക്കിൽ ലഭിക്കുന്ന ഒരു ക്യാൻറ്റീനാണ് സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇത് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയിട്ടുള്ള പ്രോജക്റ്റുകളിൽ ഒരെണ്ണമാണ്. അടുത്തതൊരെണ്ണമാണ് നേരത്തെ സൂചിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടി ആരംഭിക്കുന്ന ഡിജിറ്റൽ ലൈബ്രറി എന്നുള്ളത്. അതിന്റെ തന്നെ ആദ്യ ഗഡുവാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീമതി വി പി ജസീറ അന്ന് സ്വീകരിക്കുന്നത്. അവരുടെ ബാച്ചിൽ നിന്ന് 50,000 രൂപ ഓരോ ബാച്ചും പല ബാച്ചുകളും നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ മികച്ച രീതിയിൽ ഒരു ഡിജിറ്റൽ ലൈബ്രറി നമ്മുടെ സ്കൂളിൽ ഉണ്ടാവണം എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.